പണ്ട് 1865-ൽ കൊച്ചി രാജവംശത്തിന് കീഴിലുള്ള ഭരണകൂടം ഒരു തീരുമാനമെടുത്തു. നമ്മുടെ രാജാക്കന്മാർക്ക് ഔദ്യോഗികമായ ഒരു വസതി വേണം. അതിനവർ തിരഞ്ഞെടുത്തൊരു സ്ഥലം അത്തച്ചമയങ്ങളുടെ നാടെന്നറിയപ്പെടുന്ന thripunithura യായിരുന്നു. അവിടെ രാജാക്കന്മാർക്ക് വേണ്ടി ഒരു ഔദ്യോഗിക kotttaram തന്നെ അവർ പണിതു. കാലങ്ങൾക്കിപ്പുറം thripunithura hill palace എന്ന പേരിൽ ഇതറിയപ്പെടുന്നുണ്ട്. നിലവിൽ സംസ്ഥാന സർക്കാരാണ് ഇതിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത്. ദിനംപ്രതി ഒരുപാട് വിനോദസഞ്ചാരികൾ ഇവിടെ വരാറുണ്ട്. ഇവിടെ ഒരുപാട് കാഴ്ചകൾ കാണുവാനുണ്ട്. GJ trends and വൈബ്സിൻ്റെ പുതിയ സ്റ്റോറി ഈ ഹിൽ പാലസിനെ കുറിച്ചുള്ളതാണ്. കാഴ്ചകൾ കാണാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ GJ trends and vibes നിങ്ങളെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ നിങ്ങളുടെ മുൻപിലേക്ക് തരുന്നു. അപ്പോൾ കാഴ്ചകൾ കാണാൻ നമ്മുടെ പോരുകയല്ലേ? ബാ.
കേരളത്തിൻ്റെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയമാണിത്. കൊച്ചിയുടെ മുൻ ഭരണാധികാരികളായ ട്രാവൻകൂർ കൊച്ചി രാജവംശത്തിൻ്റെ രാജപ്രസാദമായിരുന്ന ഇത് ഇപ്പോൾ ഒരു മ്യൂസിയം, ഗവേഷണ കേന്ദ്രം, പിന്നെ ഒരു വിനോദസഞ്ചാര കേന്ദ്രവുമാണ്. കൊച്ചിൻ മഹാരാജാക്കന്മാരുടെ ഭരണകാലത്ത് 1865-ൽ രാജാതിരാജ രാമവർമ്മ മഹാരാജാവിൻ്റെ ഭരണത്തിൽ hill palace നിർമ്മിച്ചു. കൊച്ചിൻ രാജവംശത്തിൻ്റെയും ട്രാവൻകൂർ കൊച്ചി മഹാരാജാക്കന്മാരുടെ ഔദ്യോഗിക താമസ സ്ഥലമായിരുന്നു ഇത്. 1980-ൽ കൊച്ചിൻ രാജവംശത്തിൻ്റെ കൈവശമായിരുന്ന ഈ kotttaram കേരള സർക്കാർ ഏറ്റെടുക്കുകയായിരുന്നു. 1986-ൽ കേരള ആർക്കിയോളജി വകുപ്പ് ഇതിനെ പുരാവസ്തു മ്യൂസിയമാക്കി മാറ്റി. ഏകദേശം 49 മന്ദിരങ്ങളും 54 ഏക്കർ വിസ്തീർണമുള്ള ഒരു ഭൂപ്രദേശമായിരുന്നു ഇത്. രാജവംശത്തിൻ്റെ സ്വർണ്ണാഭരണങ്ങൾ, ചിറ്റിരങ്ങൾ, പ്രതിമകൾ, കൈയെഴുത്തുപ്രതികൾ, കൊച്ചിൻ രാജാക്കന്മാരുടെ അനന്തരവസ്തുക്കൾ, പൈതൃക വൈവിധ്യമുള്ള ശിലാവശിഷ്ടങ്ങൾ ഇവയെല്ലാം ഇവിടെ ഇന്നും സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. ഈ രാജകൊട്ടാരത്തിൻ്റെ എണ്ണിപ്പറയാവുന്ന പ്രത്യേകതകളിൽ ഏറ്റവും മികവുറ്റതാണ് കൊട്ടാരത്തിൻ്റെ നിലത്ത് വിരിച്ചിരിക്കുന്ന ടൈലുകൾ. ഏറെ ആകർഷണീയതയായിരുന്നു അത്. കണ്ണ് ചിമ്മാതെ അവ നമ്മൾ നോക്കി നിന്നു പോകും. ഇതാണ് മന്ത്രിസഭാ മുറി. ഇവിടെയായിരുന്നു രാജാവും മറ്റു മന്ത്രിമാരും രാജ്യകാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നത്. രാജാവിൻ്റെയും മറ്റു മന്ത്രിമാരുടെയും ഇരിപ്പിടം ഇന്നും കേടുകൂടാതെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കൊച്ചി രാജാക്കന്മാരുടെ ചിത്രങ്ങൾ ഇവിടെ ഇന്നും കാത്തു സൂക്ഷിച്ചു പോരുന്നു. ഇത് ചരിത്രാന്വേഷികൾക്കും വിദ്യാർത്ഥികൾക്കും ഏറെ ഉപകാരപ്രദമായ ഒന്നായിരുന്നു. മാത്രവുമല്ല, രാജകൊട്ടാരംഗങ്ങൾ കാര്യഗൗരവത്തോടെ ക്രിക്കറ്റ് കളിക്കുന്നതിൻ്റെയും ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നതിൻ്റെയും സമ്മാനദാനം നിർവഹിക്കുന്നതിൻ്റെയും ചിത്രം ഇന്നും ഇവിടെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്.
പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്ന കറങ്ങുന്ന കസേരകൾ, വാഹനങ്ങൾ, പല്ലക്ക്, ദേവി വിഗ്രഹം, ആഭരണങ്ങൾ, കൂടാതെ മൃതശരീരവും മറവു ചെയ്യുവാൻ ഉപയോഗിച്ചിരുന്ന നന്നങ്ങാടികൾ തുടങ്ങിയവയും കേടുകൂടാതെ ഇന്നും ഇവിടെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. പല സിനിമകളുടെയും സിനിമ പശ്ചാത്തലമായി ഈ കൊട്ടാരം മാറിയിട്ടുണ്ട്. പ്രധാനമായും മണിച്ചിത്രത്താഴ് എന്ന സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് hill palace ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം മാത്രമല്ല, ചരിത്രാന്വേഷികൾക്കും ഗവേഷണാർത്ഥികൾക്കും പ്രാധാന്യമുള്ള ഒരിടമാണ്. കേരള ഡച്ച് ശൈലിയിൽ നിർമ്മിച്ച ഈ പുരാതന കെട്ടിട സമുച്ചയത്തിൻ്റെ പരിസരം വൃത്തിയേറിയതും ശാന്തവുമാണ്. thripunithura hill palace കേരളത്തിൻ്റെ സംസ്കാരവും ചരിത്രവും ഒരുമിച്ച് കാണിക്കാനാവുന്ന ഒരു ദൃശ്യ വിസ്മയം തന്നെയാണ്. ഇതിനോട് ചേർന്ന് മാൻകുട്ടികളെ വളർത്തുന്നൊരിടവുമുണ്ട്. ധാരാളം മാനുകൾ ഇവിടെയുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരു കൗതുകകരമായ കാഴ്ചയാണ് ഹിൽ പാലസും അതിൻ്റെ സമീപ പ്രദേശങ്ങളും ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ കയറുവാൻ ഒരാൾക്ക് 50 രൂപയാണ് നിരക്ക്. കുട്ടികൾക്ക് പ്രത്യേക നിരക്കാണ് കേട്ടോ. കൂടാതെ ഫോട്ടോഗ്രാഫിക്ക് 10 രൂപ. ഓർക്കണം, പാലസിനുള്ളിൽ വീഡിയോ അലൗഡല്ല, ഓൺലി സ്റ്റിൽസ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള വിശാലമായ സ്ഥലം ഒരുക്കിയിരിക്കുന്നതിനാൽ വലിയ കോലാഹലങ്ങളൊന്നുമില്ല. വളരെ വൃത്തിയുള്ള പരിസരം.
പിന്നെ ഇവിടെ കുട്ടികൾക്ക് ആവശ്യമായ പാർക്കും ഇവിടെ ഉണ്ട് കേട്ടോ. ഇത്രയുമാണ് hill palace വിശേഷം.
thripunithura hill പാലസിനെ കുറിച്ചുള്ള GJ trends and വൈബ്സിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ജോർജ് അനീഷ് എന്ന എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. Love you all, good bye.